Hi all, welcome to Blasters Arena. അടുത്ത പതിനഞ്ച് വർഷത്തേക്കുള്ള കൊമേർഷ്യൽ റൈറ്റ്സ് സ്വന്തമാക്കാൻ വേണ്ടിയുള്ള I S എല്ലിൻ്റെ ടെൻഡർ ഇന്നലെയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒരുപാട് നിബന്ധനകൾ അതിലുണ്ട്. ഓരോ വർഷവും മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് ഈ ഒരു സംഘാടകരിൽ നിന്നും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ I S എല്ലുമായി ബന്ധപ്പെട്ട രൂപരേഖ അവർ വിശദമായിക്കൊണ്ട് അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് സാലറി ക്യാപ്പുമായി ബന്ധപ്പെട്ടതാണ്. അതായത് സാലറി ക്യാപ്പ് വളരെയധികം കർശനമാക്കാൻ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ടെൻഡറിലെ സാലറി ക്യാപ്പുമായി ബന്ധപ്പെട്ട ഭാഗത്തിലെ പ്രസക്ത പോയിന്റുകൾ ഇങ്ങനെയാണ്. പതിനെട്ട് കോടി രൂപയാണ് ഒരു ക്ലബിന്റെ സാലറി ക്യാപ്പായി കൊണ്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് പതിനെട്ട് കോടി രൂപയിലധികം സാലറി നൽകാൻ ഒറ്റ ക്ലബ്ബുകൾക്കും സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഈ പതിനെട്ട് കോടി രൂപക്കകത്ത് തന്നെയാണ് വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളും മാർക്കി താരങ്ങളും വരുന്നത്. അതായത് വിദേശ താരങ്ങൾക്കായിക്കൊണ്ടോ അതല്ലെങ്കിൽ മാർക്കി താരങ്ങൾക്കായിക്കൊണ്ടോ പ്രത്യേക ഒരു സാലറി ക്യാപ്പ് ഇല്ല. എല്ലാം പതിനെട്ട് കോടി രൂപയിൽ ഉൾക്കൊള്ളും അല്ലെങ്കിൽ അടങ്ങും എന്നുള്ളതാണ്. കൂടാതെ താരങ്ങൾക്ക് നൽകുന്ന ബോണസുകളും മറ്റ് കോമ്പൻസേഷനുകളും ഒക്കെ ഈ തുകയിൽ ഉൾപ്പെടുന്നതാണ്. ഇതെല്ലാം ചേർത്ത് പതിനെട്ട് കോടി രൂപയിലധികം ആവാൻ പാടില്ല. എന്നാൽ പരിശീലകന്റെയോ പരിശീലക സംഘത്തിന്റെയോ സാലറി ഇതിൽ ഉൾപ്പെടില്ല. താരങ്ങളുടെ സാലറി മാത്രമാണ് ഇത്. ഇതാണ് പുതിയ ആ ഒരു ടെൻഡറിൽ ഉള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എല്ലാ ക്ലബ്ബുകൾക്കും പതിനെട്ട് കോടി രൂപ ഒരു സാലറി ക്യാപ്പ് ഉണ്ടാകും. അത് മറികടക്കാൻ ഒരു ക്ലബ്ബുകൾക്കും കഴിയില്ല. അതായത് കൂടുതൽ പൈസയുണ്ട് എന്ന് കരുതി മികച്ച രൂപത്തിലുള്ള താരങ്ങളെ കൊണ്ടുവരാൻ കഴിയില്ല. പതിനെട്ട് കോടി രൂപ മാത്രമേ സാലറി ആയിക്കൊണ്ട് ആകെ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇത് മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ തുടങ്ങിയ ക്ലബ്ബുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുക. കാരണം ഏറ്റവും കൂടുതൽ സാലറി നൽകിക്കൊണ്ട്, പ്രത്യേകിച്ച് വിദേശ താരങ്ങൾക്കൊക്കെ ഒരുപാട് സാലറി നൽകിക്കൊണ്ട് മികച്ച താരങ്ങളെ അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. കാരണം സാലറിക്ക് ഇപ്പോൾ ഒരു പരിധി നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, അത് കർശനമാക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.